നവകേരള സദസ്സിന് വേണ്ടി സ്കൂൾ മതിൽ പൊളിക്കേണ്ട ആവശ്യമെന്ത്? ഈ പൊളിക്കൽ കാരണം നഷ്ടമാകുന്നത് പൊതു ഖജനാവിലെ പണമല്ലേ? ആരാണ് ഈ നവകേരള സദസ്സിന്റെ നടത്തിപ്പുകാർ? മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നയിക്കുന്ന നവകേരള യാത്രയെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഹൈക്കോടതി. എന്തിനാണ് സ്കൂൾ മതിൽ പൊളിക്കുന്നതെന്നും ആരാണ് നവകേരള സദസ്സിന്റെ ചുമതല വഹിക്കുന്നതെന്നുമാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. മറ്റൊരു ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതി ഇത് സംബന്ധിച്ചുള്ള പരാമർശവും നടത്തിയത്. കൊല്ലം കുന്നത്തൂർ മണ്ഡലത്തിൽ നവകേരള സദസ്സിന് ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രവക മൈതാനം വേദിയാക്കുന്നതിനെതിരെ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് ഹൈക്കോടതി മുൻപ് പലയിടത്തും സ്കൂൾ മതിലുകൾ പൊളിച്ചതിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഈ കേസിൽ ചീഫ് സെക്രട്ടറിയെ കക്ഷി ചേർക്കാനാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. മതിൽ പൊളിക്കുന്നത് പൊതുഖജനാവിൽ നിന്നുള്ള പണമല്ലേ എന്നായിരുന്നു കോടതി ചോദിച്ചത്. ആരാണ് നവകേരള സദസ്സിന്റെ നടത്തിപ്പുകാർ? നവകേരള സദസ് നോഡൽ ഓഫീസറും ജില്ലാ കളക്ടറും സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഹിന്ദു ഐക്യവേദി പ്രവർത്തകരാണ് ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം വക മൈതാനം നവകേരള സദസ്സിന് വേണ്ടി വിട്ടുകൊടുക്കുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. ദേവസ്വം ബോർഡ് അനുമതി നൽകിയ ഉത്തരവ് ഹാജരാക്കാൻ ഇക്കഴിഞ്ഞ ദിവസം സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശവും നൽകിയിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് വേണ്ടി കടയ്ക്കൽ ദേവീക്ഷേത്രം മതിൽ പൊളിക്കാൻ ഒരുങ്ങുന്നതിനെതിരെയും ഹിന്ദു സംഘടനകൾ വൻ പ്രതിഷേധമാണ് ഉയർത്തിയത്. നാട്ടുകാരും ക്ഷേത്ര വിശ്വാസികളുമാണ് പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമായി രംഗത്തെത്തുന്നത്. ഡിസംബർ ഇരുപതിന് ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന നവകേരള സദസ്സാണ് ഇപ്പോൾ നാടിനും നാട്ടുകാർക്കും പ്രത്യേകിച്ചും ക്ഷേത്ര വിശ്വാസികൾക്ക് പോലും തലവേദനയാകുന്നത്. കടയ്ക്കൽ ദേവീക്ഷേത്രത്തിന്റെ മൈതാനത്തിലാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പൊതുയോഗം നടത്തുന്നത്. ഇത് പാർട്ടിക്കാരാണ് നടത്തുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്യുന്ന ഈ ബസ് ക്ഷേത്രത്തിനകത്തേക്ക് എത്തണമെങ്കിൽ മതിൽക്കെട്ട് പൊളിക്കണമെന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിന്റെ മതിലിന്റെ ഒരു ഭാഗം പൊളിച്ച് നീക്കേണ്ടി വരും. ഇതിനെതിരെയാണ് ക്ഷേത്രവിശ്വാസികളുടെ പ്രതിഷേധം ഉയരുന്നത്. മതിൽ പൊളിക്കുമോ ഇല്ലയോ എന്നതിനപ്പുറം ഒരു നിയമപ്രശ്നം കൂടി ഇതിലുണ്ട്. ക്ഷേത്ര സംബന്ധമല്ലാത്ത യാതൊരുവിധ സാമൂഹ്യ രാഷ്ട്രീയ സർക്കാർ പരിപാടികളൊന്നും തന്നെ ക്ഷേത്രഭൂമിയിൽ സംഘടിപ്പിക്കുന്നത് ക്ഷേത്ര ആചാരങ്ങൾക്കും ദേവസ്വം നിയമങ്ങൾക്കുമൊക്കെ എതിരെന്നാണ് ഹൈക്കോടതി ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഈ വിധികളൊക്കെ നിലനിൽക്കുന്ന സർക്കുലർ പോലും ദേവസ്വം ബോർഡിന്റെ പക്കലുണ്ട്. ഇതിനൊക്കെ വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രവൃത്തി നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂടി കക്ഷിയായ മൂന്ന് വ്യത്യസ്ത കേസുകളിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ക്ഷേത്ര മൈതാനിയിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതല്ലാതെ മറ്റു പരിപാടികൾ നടത്താനാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തടയാനുള്ള ദേവസ്വം ബോർഡിന്റെ ബാധ്യത ചൂണ്ടിക്കാണിച്ചിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ വെള്ളായണി ദേവി ക്ഷേത്രവുമായും ശാർക്കര ദേവി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ വിധികളാകട്ടെ ഹിന്ദു സേവാ കേന്ദ്രം State of Kerala and other രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മൂന്നിൽ കെ സി എന്ന കേസിലെ വിധിയിൽ culture of social activities unconnected with temple worship have no role to play in temple premises എന്ന ബഹുമാനപ്പെട്ട കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇവയുടെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തീയതിയിൽ ആർ ഒ സി ഇരുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വി എ ജി എന്നൊരു സർക്കുലർ പുറത്തിറക്കിയിട്ടുമുണ്ട്. ഈ സർക്കുലർ പ്രകാരം ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ ക്ഷേത്ര സംബന്ധമല്ലാത്ത യാതൊരുവിധ രാഷ്ട്രീയ സാമൂഹ്യ സർക്കാർ പരിപാടികളും സംഘടിപ്പിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതേസമയം ശബരിമലയിൽ നവകേരള സദസ്സിനെ കാത്തിരിക്കുന്നത് വൻ പ്രക്ഷോഭങ്ങളായിരിക്കും. പത്തനംതിട്ടയിൽ നവകേരള സദസ് തടയുമെന്നാണ് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളം ഇതുവരെ കാണാത്ത സമരം അല്ലെങ്കിൽ പ്രതിഷേധമായിരിക്കും പത്തനംതിട്ടയിൽ നടക്കാൻ പോകുന്നത്. ശബരിമല അയ്യപ്പന്റെ മണ്ണിലൂടെ നവകേരള യാത്രയ്ക്ക് ഇതാദ്യമായാണ് ഇത്തരത്തിൽ വൻ ഭീഷണി ഉയരുന്നത്. ഇതോടെ കരിങ്കൊടിയിൽ നിന്ന് മാറി വഴിതടയിലേക്ക് വരികയാണ് സമരം. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ വൻ ജനരോക്ഷമാണ് ഉയരുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പന്തളം രാജകൊട്ടാരത്തിലെ അംഗങ്ങളും ഹൈന്ദവ സംഘടനകളും എല്ലാം തന്നെ മുഖ്യന്റെ നവകേരള യാത്ര വഴി തടയുമെന്ന് മാത്രമല്ല, നവകേരള സദസ്സ് പോലും തടയുമെന്നാണ് യുവമോർച്ചയടക്കം പറയുന്നത്. News desk Karma News.